എല്ലാവർക്കും വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ബ്ലീച്ച് ആണ്. ബ്ലീച്ച് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ അനാവശ്യ ഹെയർസിനെ മറയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. പാർലറിൽ നമ്മൾ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് ബ്ലീച്ച് എന്ന് പറയുന്നത്. നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ക്ലയൻറ്റ് കൺസൾട്ടേഷൻ ആണ് വേണ്ടത്. ഇപ്പോൾ ക്ലയൻറ്റ് കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ആളുടെ സ്കിൻ എന്ന് പറയുന്നത് മീഡിയം സ്കിൻ ടോൺ ആണ്. അതുപോലെ തന്നെ ആളുടെ സ്കിൻ അങ്ങനെ സെൻസിറ്റീവ് ഒന്നും അല്ല. ഇതിന് മുന്നേ ആള് ബ്ലീച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ നോസ് പിന്നും സെക്കൻഡ് സ്റ്റഡും ഒക്കെ ആൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ബ്ലീച്ച് ഇടുന്ന സമയത്ത് ഈ സെക്കൻഡ് സ്റ്റഡും ഇയർ പിന്നും നോസ് പിന്നും ഉള്ള ഭാഗം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ ക്ലയൻറ്റിനെ കംഫർട്ടബിളായിട്ട് കിടത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ആദ്യം ഫേസ് വാട്ടർ ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലയൻറ്റിൻ്റെ ഫേസിൽ ലിപ്സ്റ്റിക്കോ ഐലൈനറോ അതുപോലെ തന്നെ ആള് എന്തെങ്കിലും makeup ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് മാറ്റാം, വാട്ടർ ക്ലെൻസ് ചെയ്ത് മാറ്റാം. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ നെക്കും ഇയറും നമ്മൾ കവർ ചെയ്ത് വേണം എല്ലാ പ്രൊസീജിയറും നമ്മൾ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസ് മിൽക്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് മിൽക്ക് നമുക്ക് കയ്യിലേക്ക് എടുത്തൊന്ന് ഫേസിലൊന്ന് എല്ലായിടത്തും ഒന്ന് തൊട്ട് കൊടുക്കാം. നമ്മുടെ ഫേസിലെ എല്ലാ ഭാഗത്തും ക്ലെൻസ് മിൽക്ക് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നെക്കിലൊക്കെ നമുക്കൊരു റൗണ്ട് മസാജോട് കൂടി നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്ലെൻസിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ക്ലെൻസിങ് മിൽക്ക് ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. ക്ലെൻസിങ് മിൽക്ക് നന്നായിട്ട് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിരിക്കണം. ക്ലെൻസിങ് മിൽക്ക് നമ്മൾ നന്നായിട്ട് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഫേസിൽ ബ്ലീച്ച് ആപ്ലിക്കേഷൻ ചെയ്യാം. ബ്ലീച്ചും ബ്ലീച്ച് ക്രീമും ആക്ടിവേറ്ററും നമുക്ക് എടുക്കേണ്ട ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ബ്ലീച്ച് ക്രീം എടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ബൗള്, അതുപോലെ സ്പാച്ചുല, ഇതെല്ലാം ഒട്ടും അതിൽ നനവില്ലാന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നനവില്ലാന്ന് നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമ്മൾ ബൗളിലേക്ക് ബ്ലീച്ച് ക്രീം എടുക്കേണ്ടത്. നമുക്ക് ക്ലയൻറ്റിൻ്റെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീം ആദ്യം എടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആക്ടിവേറ്ററാണ് എടുക്കാനുള്ളത്. ആക്ടിവേറ്റർ 3-4 പിഞ്ച് നമ്മൾ ആക്ടിവേറ്റർ ക്രീമിലേക്ക് ഇട്ട ശേഷം നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ചേർക്കാം. നമ്മൾ ബ്ലീച്ച് ക്രീമും ആക്ടിവേറ്ററും എടുത്തു കഴിഞ്ഞു. നമുക്കിനി ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ ക്രീമിനെ ആക്ടിവേറ്ററെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. അത് clock wise anti clock wise എന്ന രീതിയിൽ വേണം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് ചേർക്കാനായിട്ട്. അപ്പോൾ ബ്ലീച്ചും ആക്ടിവേറ്ററും തമ്മിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഇത് ക്ലയൻറ്റിൻ്റെ ഫേസിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്ലയൻറ്റിൻ്റെ നോസ് പിന്നും അതുപോലെ തന്നെ ഇയർ സ്റ്റഡും അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മളത് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാനുള്ളത്. നമ്മുടെ ഐബ്രോയും അതുപോലെ തന്നെ ഐ കോണ്ടാക്ട് ഏരിയ, ലിപ്പ് ഇവയെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫോർഹെഡിലേക്ക് വരുമ്പോൾ നമ്മൾ ബ്ലീച്ച് ക്രീം ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ബ്രഷ് ഒന്ന് ചരിച്ച് പിടിച്ചതിന് ശേഷം ബ്ലീച്ച് ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുത്താൽ ഐബ്രോസിലോട്ടൊക്കെ ആവാണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഇയേഴ്സിലിടുന്ന സമയത്തും സെക്കൻഡ് സ്റ്റഡിൽ ടച്ച് ആവാതെ നമുക്ക് ഇട്ട് കൊടുക്കാം. നെക്കിൽ നമ്മൾ ഇടുന്ന സമയത്തും അപ്വാർഡ്സ് മെത്തേഡ് വേണം നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യാൻ. നമുക്കിനി കണ്ണിൽ കോട്ടൺ വെച്ച് കൊടുക്കാം. കോട്ടൺ റോസ് വാട്ടറിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് കണ്ണിൽ കോട്ടൺ വെച്ച് കൊടുക്കേണ്ടത്. റോസ് വാട്ടർ ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് കോട്ടണിലേക്ക് റോസ് വാട്ടർ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് കണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ണടച്ചോ. ക്ലയൻറ്റിൻ്റെ മീഡിയം സ്കിൻ ടോൺ ആണ്. നമുക്ക് 7 മുതൽ 10 മിനിറ്റ് നമുക്ക് ബ്ലീച്ച് ക്രീം ഇട്ട് വെയിറ്റ് ചെയ്യാം. ക്ലയൻറ്റിൻ്റെ സ്കിൻ ടോൺ എന്ന് പറയുന്നത് മീഡിയം സ്കിൻ ടോൺ ആണ്. അപ്പോൾ മീഡിയം സ്കിൻ ടോണിന് നമ്മൾ ബ്ലീച്ച് വെയിറ്റ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് 10 മിനിറ്റ് ആയിരുന്നു. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്ത് കൊടുക്കാം. കണ്ണിൽ നിന്ന് കോട്ടണൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ലിപ് കോണ്ടാക്ട് ഏരിയ, അതായത് ലിപ്പിലോ ഐ കോണ്ടാക്ട് ഏരിയയിലേക്കോ അതുപോലെ തന്നെ ഐബ്രോസിലേക്കോ ഈ ബ്ലീച്ച് ക്രീം ആവാണ്ട് നമ്മൾ പതിയെ റിമൂവ് ചെയ്ത് കൊടുക്കും.
നമ്മൾ 10 മിനിറ്റിന് ശേഷം ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. പാക്ക് ബൗളിലെടുത്തതിന് ശേഷം ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള പാക്ക് ബൗളിലേക്ക് എടുത്തതിന് ശേഷം clock wise anti clock wise ഡയറക്ഷനിലേക്ക് നമുക്ക് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം പാക്ക് ആപ്ലിക്കേഷൻ ചെയ്തു. പാക്ക് ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെവിയിലും കൂടി പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ചെവിയിൽ നേരത്തെ ബ്ലീച്ച് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പാക്ക് ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ് ആണ്. പാക്ക് 15 മിനിറ്റ് അല്ലെങ്കിൽ പാക്ക് ഉണങ്ങുന്നവരെയാണ് നമ്മളത് വെയിറ്റ് ചെയ്യാനുള്ളത്. അതിന് മുന്നേ നമുക്ക് ഈ കണ്ണിലേക്ക് നമുക്ക് കോട്ടൺ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ റോസ് വാട്ടർ സ്പ്രേ ചെയ്തതിന് ശേഷം കോട്ടൺ കണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ണടച്ചോളെ. നമ്മൾ പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് 15 മിനിറ്റ് കഴിഞ്ഞായിരുന്നു. ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മൾ പാക്ക് ഡ്രൈ ആയപ്പോഴത്തേക്കും റോസ് വാട്ടർ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫേസിലേക്ക് ഈ ഡ്രൈ പാക്ക് ഇപ്പോഴും ഡ്രൈ ആയി തന്നെ ഇരിക്കുവാണ്. നമുക്ക് റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം, റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ പാക്ക് ഒന്ന് ലൂസാവും. അതിനുശേഷം കൈ കൊണ്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. റോസ് വാട്ടർ ചെയ്യുന്ന സമയത്ത്, സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലയന്റിനോട് പറയാം ബ്രീത്ത് ഒന്ന് താഴേക്കൊന്ന് ഹോൾഡ് ചെയ്തേക്കാനായിട്ട്. ബ്രീത്ത് ഒന്ന് ഹോൾഡ് ചെയ്തേ. നമുക്ക് റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഡ്രൈ ആയിരിക്കുന്ന പാക്ക് ഒന്ന് ലൂസായിട്ടുണ്ട്. നമുക്കിനി കണ്ണിൽ നിന്ന് കോട്ടനൊക്കെ മാറ്റിയതിന് ശേഷം ചെറിയൊരു മസാജ് കൊടുത്ത് ഈ പാക്ക് റിമൂവ് ചെയ്യാം. കഴുത്തിലേക്കും റൗണ്ട് മസാജ് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, പാക്ക് ഒന്ന് റിമൂവ് ചെയ്തു. മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി പാക്ക് നമ്മുടെ സ്പോഞ്ച് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാം.
നമ്മൾ പാക്ക് ഫേസിൽ നിന്ന് നല്ലോണം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിന്നിലേക്ക് ടോണർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മോയ്സ്ചറൈസറും സൺസ്ക്രീനും ആപ്ലിക്കേഷൻ ചെയ്ത് വേണം നമ്മൾ ക്ലയൻറ്റിനെ വിടാനായിട്ട്. ടോണർ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലയൻറ്റിനോട് പറയണം, കണ്ണടച്ച് പിടിച്ച് ബ്രീത്ത് താഴേക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് പറയണം. അതിനുശേഷം മാത്രമേ നമ്മൾ ടോണർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. കണ്ണടച്ച് നിന്ന് ബ്രീത്ത് താഴേക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ടല്ലോ. സ്പ്രേ ചെയ്യാൻ പോവാണേ. ടോണർ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി എക്സസ് ആയിട്ട് ഫേസിൽ നിൽക്കുന്ന ടോണർ നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച്, അതായത് പേപ്പർ ടിഷ്യൂ വെച്ച് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മോയ്സ്ചറൈസർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൺസ്ക്രീൻ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ സൺസ്ക്രീനും ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. സൺസ്ക്രീൻ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞതോടു കൂടി നമ്മുടെ ബ്ലീച്ചിന്റെ പ്രൊസീജിയർ ഇവിടെ തീർന്നിട്ടുണ്ട്. ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലയൻറ്റിന് കൊടുക്കേണ്ട കുറച്ച് ആഫ്റ്റർ കെയർ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലയൻറ്റിനോട് നമ്മൾ മസ്റ്റായിട്ടും പറഞ്ഞിരിക്കേണ്ടത് 6 to 12 hours ഫേസിൽ കെമിക്കൽ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ആപ്ലിക്കേഷൻ ചെയ്തിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് പഠിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രൊസീജിയറിൽ സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ബ്ലീച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലെ ഹെയേഴ്സ് ഒന്നും റിമൂവ് ആവുന്നില്ല. പകരം നമ്മുടെ ബോഡിയിലുള്ള ഹെയേഴ്സിനെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഹെയേഴ്സിനെ മറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഹെയറിന്റെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് കളറാണ്. ഈ ഡാർക്ക് കളറിന്റെ ഷെയ്ഡിനെ മാറ്റി ലൈറ്റൻ ചെയ്യുകയാണ് ബ്ലീച്ച് ചെയ്യുന്നത്. നമ്മൾ ബ്ലീച്ച് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് എല്ലാ മന്തും ചെയ്യുന്നത് നമ്മുടെ ഫേസിന് നല്ലതല്ല. നമ്മുടെ ഫേസിലേക്ക് പിമ്പിൾസും ചുവന്ന പാടുകളും ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്ലീച്ച് 2 മാസത്തിലൊരിക്കലോ 3 മാസത്തിലൊരിക്കലോ നമ്മൾ പ്രിഫർ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. സ്കിൻ കളർ അനുസരിച്ച് നമ്മൾ ഫേസിൽ ബ്ലീച്ച് ഇടുന്ന ടൈമിലും വ്യത്യാസം ഉണ്ടാവും. അതായത് നമ്മുടെ സ്കിൻ ടോണിനെ, സ്കിൻ കളറിനെ 3 വിഭാഗങ്ങളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ Dark skin tone, medium skin tone, അതായത് ഫെയർ സ്കിൻ ടോൺ. ഇവർക്ക് മൂന്ന് പേർക്കും ബ്ലീച്ച് ഇടുന്ന, അത് ബ്ലീച്ച് ഇട്ട് ബ്ലീച്ച് ക്രീം ഫേസിൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയം നമുക്ക് ഡിഫറെന്റ് ആയിരിക്കും. അതായത് ഫസ്റ്റ് വൺ ഡാർക്ക് സ്കിന്നിന് 5 to 7 മിനിറ്റും, മീഡിയം സ്കിന്നിന് 7 to 10 മിനിറ്റും, ഫെയർ സ്കിന്നിന് 10 മിനിറ്റ് ടു 15 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് നമ്മൾ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കണം. സ്കിൻ ടൈപ്പ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മീഡിയം സ്കിന്നിനും ഡാർക്ക് സ്കിന്നിനും ഫെയർ സ്കിന്നിനും ഡിഫറെന്റ് ടൈമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ സ്കിൻ ടൈപ്പിൽ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നാണോ എന്ന് കൂടി നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ബ്ലീച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അലർജി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഒരു ക്ലയന്റ് നമ്മുടെ പാർലറിലേക്ക് വരുന്ന സമയത്ത് ആള് ഫസ്റ്റ് ടൈമാണ് ബ്ലീച്ച് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് അവർക്ക് അലർജി ടെസ്റ്റ് ചെയ്തിരിക്കണം. കാരണം സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഈ ബ്ലീച്ച് ചെയ്യുന്ന സമയത്ത് റിയാക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ബ്ലീച്ച് ചെയ്യാൻ വരുന്ന ക്ലയന്റിന് അലർജി ടെസ്റ്റ് നടത്തിയതിന് ശേഷം നമുക്ക് ബ്ലീച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ ബ്ലീച്ചും ആക്ടിവേറ്ററും നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അത് ക്ലയന്റിന്റെ ചെവിയുടെ മടക്കിലോ കൈത്തണ്ടയിലോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്ത് മാറ്റുക. റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്ത് നോക്കുക. വെയിറ്റ് ചെയ്യുന്ന ഈ ഹാഫ് ആൻ അവറിന് ഇടയ്ക്ക് വെച്ച് അവർക്ക് എന്തെങ്കിലും അലർജിക്ക് ആവുകയാണ്, സ്കിൻ അലർജിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ബ്ലീച്ച് ഇടാൻ പാടില്ല. അതുപോലെ തന്നെ ബ്ലീച്ച് നമ്മൾ ക്രീം ഫേസിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് eye contact area, lip contact area, eyebrow ഇതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ ബ്ലീച്ച് ആപ്ലിക്കേഷൻ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ത്രെഡ് ചെയ്താൽ ഉടനെ നമ്മൾ ബ്ലീച്ച് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് വളരെ മൈന്യൂട്ടായിട്ട് നമ്മുടെ ത്രെഡ് ചെയ്യുന്ന ഭാഗത്തെ സ്കിന്ന് റിമൂവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ മുറിപ്പെടാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് ഹെയർ ഫോളിക്കിൾ എല്ലാം റിമൂവ് ആയി വരും. ആ ഹെയർ ഫോളിക്കിൾ റിമൂവ് ആവുന്ന ഭാഗത്ത് ചെറിയൊരു പോർസ് ഇത് ഫോം ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മുടെ ഈ ബ്ലീച്ച് ക്രീം ആ പോർസിനകത്തൊക്കെ ഇറങ്ങി നമുക്ക് അലർജി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ബ്ലീച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യമാണ്, നമ്മുടെ ഫേസിൽ എവിടെയെങ്കിലും മുറിവുകളോ എന്തെങ്കിലും പൊള്ളലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ ബ്ലീച്ച് ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ കൂടുതലുള്ള ഭാഗം, നമ്മുടെ ഫേസിൽ ഹെയർ കൂടുതലുള്ള ഭാഗം എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ അപ്പർ ലിപ്പിലാണ് ഏറ്റവും കൂടുതൽ ഹെയർ കൂടുതലുള്ളത്. ആ ഭാഗത്ത് നമ്മൾ ബ്ലീച്ച് ഇടുന്ന സമയത്ത് ടൈം ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് നമ്മൾ 10 മുതൽ 15 മിനിറ്റ് ആണ് നമ്മൾ ബ്ലീച്ച് വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ ആ 5 മിനിറ്റിന് മുന്നായിട്ട് 10 മിനിറ്റ് ആവുന്ന സമയത്ത് തന്നെ അപ്പർ ലിപ്പിലുള്ള ആ ഭാഗത്ത് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്ത ക്രീം നമ്മൾ ഒരു കോട്ടൺ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് നമ്മൾ അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ആ ഭാഗത്ത് അധികം ഓവറായിട്ട് നമ്മുടെ ഹെയറിന് ചേഞ്ച് വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. നമുക്ക് പ്രൊസീജിയർ ഒന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ആദ്യം ട്രോളി സെറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ക്ലയന്റിനെ കംഫർട്ടബിൾ ആയിട്ട് കിടത്തി ആളുടെ ഓർണമെന്റ്സ് ഒക്കെ റിമൂവ് ചെയ്ത് ഹെഡ് ബാൻഡും ടവലൊക്കെ ആളെ വേറെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്തിനാ ക്ലെൻസ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ പുറത്തുനിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ട്. ആ ഓയിലിൽ നിറയെ അഴുക്കും മെഴുക്കും പൊടികളൊക്കെ പറ്റി നമ്മുടെ സ്കിന്നിൽ നല്ല അഴുക്കുണ്ടാവും. അപ്പൊ അതൊക്കെ റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടി നമുക്ക് ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബ്ലീച്ച് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം ഫേസിലേക്ക്. ബ്ലീച്ച് ആപ്ലിക്കേഷൻ ചെയ്ത് ആളുടെ സ്കിൻ ടോൺ അനുസരിച്ച് എത്ര ടൈമാണോ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. പാക്ക് ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് 15 മിനിറ്റ് അല്ലെങ്കിൽ പാക്ക് ഉണങ്ങുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പാക്ക് ചെറിയൊരു റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് ചെറുതായിട്ടൊന്ന് ഹാൻഡ് മസാജ് കൊടുത്തതിന് ശേഷം നമുക്ക് പാക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ടോണർ അതുപോലെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് ക്ലയന്റിനെ വിടാവുന്നതാണ്.